അതു ഭവതി കരതളിരിലിനി വിരവിൽ നൽകുവനാലോക യാലോകയാനന്ദപൂർവകം. ഇതി മധുരതരമനില തനയനുര ചെയ്തുടനിന്ദിരാ ദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമൊടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയുമതു കണ്ടതി പ്രീതയായി മേൽമേലൊഴുകുമാനന്ദ ബാഷ്പാകുലം. രമണമിവ നിജ ശിരസി കനിവിനൊടു ചേർത്തിതു രാമനാമാങ്കിത മങ്കുലീയം മുദാ. പ്ലവകകുലപരിവൃഢ മഹാമതിമൻ ഭവാൻ പ്രാണധാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തനതീവ വിശ്വാസ്യൻ ദയാപരൻ. പല ഗുണവുമുടയവരെ യൊഴികെ മറ്റാരെയും ഭർത്താവയക്കയുമില്ല മത്സന്നിധൗ. മമ സുഖവുമനുദിനമിരിക്കും പ്രകാരവും മൽപരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലധല നയനനകതളിരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചറിയിക്ക നീ. രജനിചരവരനശനമാക്കുമെന്നെക്കൊണ്ടു 2 മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീയത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.